ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷമായ ഒരു ദിവസമാണ്. ഞാനൊരു അംഗൻവാടി ടീച്ചറാണ്. കൊല്ലം കോർപ്പറേഷനിലെ കൊല്ലം അർബൻ 2 പ്രോജക്റ്റിലെ ടീച്ചറാണ്. ഞങ്ങളുടെ ഡിവിഷൻ കല്ലുംതാഴം ഡിവിഷനിലെ 19-ാം ഡിവിഷനിലെ ഒരു അംഗൻവാടി ഉദ്ഘാടനമാണ് ഇന്ന്. അംഗൻവാടി നമ്പർ 112-ന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതിനായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങുകളെല്ലാം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അവിടുത്തെ വാർഡ് കൗൺസിലറാണ് സംസാരിക്കുന്നത്. അംഗൻവാടി ഒരുപാട് വർഷം കൊണ്ടുള്ള ഒരു സ്വപ്നം ആണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഈ അംഗൻവാടി കെട്ടിടം പണി പൂർത്തീകരിച്ച് ഇന്ന് നമ്മുടെ പിഞ്ചു മക്കൾക്ക് ആ ഏരിയയിലുള്ള എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു സ്ഥാപനമായ അംഗൻവാടി നമ്പർ 112 എല്ലാ പൊതുജനങ്ങൾക്കായിട്ട് വിട്ടിരിക്കുന്നു. ഇതാണ് ഇവിടുത്തെ അംഗൻവാടി ടീച്ചർ വിജയലക്ഷ്മി. മറ്റുള്ള ടീച്ചേഴ്സുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മളെ ആശംസാ പ്രസംഗം ഈശ്വര പ്രാർത്ഥന നടത്തുകയാണ് ഇപ്പോൾ. അതും ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്ന ഒരു ശ്രീജയ എന്ന് പറഞ്ഞ ടീച്ചറാണ് ഈശ്വര പ്രാർത്ഥന ചെല്ലുന്നത്. എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉള്ളത് അറിയിക്കണം. പിന്നെ നമ്മുടെ CDP ആണ് അവിടെ ഇരിക്കുന്നത്. പുതിയതായിട്ട് ഇന്നലെ ചാർജ് എടുത്ത CDPO Dhanlaxmi madam. പിന്നെ അതുപോലെ തന്നെ ഈ സ്റ്റേജിലിരിക്കുന്നവരെല്ലാവരെയും സ്വാഗതം ചെയ്തു.
നമ്മുടെ ഉദ്ഘാടക.
കൗൺസിലർ ഓരോരുത്തരുടെയും പേരുകൾ പറഞ്ഞ് സ്വാഗതം ചെയ്തു. ഒരു നല്ലൊരു മുഹൂർത്തമായിരുന്നു ഇന്നത്തെ ദിവസം. CDPO ഇന്നലെ വന്ന് ജോയിൻ ചെയ്തതിന് ശേഷം ഇന്ന് തന്നെ നല്ലൊരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതിലേക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ കൊല്ലം മേയർ ആരാധ്യയായ ഹണി ബെഞ്ചമിൻ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുകയാണ്. എല്ലാ ടീച്ചേഴ്സും ആ പ്രദേശവാസികളും നമ്മുടെ ഉദ്യോഗസ്ഥരും എല്ലാവരും കൃത്യസമയത്ത് തന്നെ പങ്കെടുത്ത് അത് തന്നെ വളരെ ഒരു സന്തോഷം തോന്നി. അതുപോലെ രാവിലെ 9 മണിയെന്ന് പറഞ്ഞപ്പോൾ 9 മണിക്ക് തന്നെ എല്ലാവരും എത്തി എന്നുള്ളതാണ് വളരെ ഒരു സന്തോഷമായിട്ടുള്ളത്. നമ്മുടെ അംഗൻവാടി കെട്ടിടമാണിത്. അത് ഓപ്പൺ ചെയ്ത് നമ്മൾ നാടൻ മുറിച്ച് ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി എല്ലാവരും വന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതിനു വേണ്ടിയിട്ടുള്ള കമൻറ്റുകളെല്ലാം ഒന്ന് അറിയിപ്പിക്കണം. നമ്മുടെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മേയറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മറ്റ് ഡിവിഷൻ കൗൺസിലേഴ്സും അതിലെ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥരും എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. വസ്തു കുറവാണെന്നുണ്ടെങ്കിലും വളരെ അതിൽ ഒതുങ്ങി നിൽക്കുന്ന നല്ല രീതിയിലുള്ള ഇന്നത്തെ കാലത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും അതിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ചെറുതായാലും നല്ല രീതിയിൽ പണി ചെയ്തിട്ടുള്ളൊരു അംഗൻവാടിയാണ്. പഠന ചടങ്ങുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ദീപം തെളിയിച്ചു. നിങ്ങൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ CDP ആണ് ഇതായിട്ട് ദീപം തെളിയിക്കുന്നത്. സാർ ഇന്നലെ വന്ന് ഞങ്ങളുടെ പ്രോജക്റ്റിൽ ജോയിൻ ചെയ്തതേ ഉള്ളൂ. തൊട്ടടുത്ത ദിവസം തന്നെ സാറിന് ഇങ്ങനൊരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയത് വളരെ സന്തോഷമെന്ന് സാറ് പ്രസംഗത്തിൽ പറയുകയും ചെയ്തു. ഞങ്ങൾക്കും വളരെ സന്തോഷമായി. അങ്ങനെ അംഗൻവാടി എല്ലാം കയറി കാണുകയാണ്. എല്ലാവരെയും അംഗൻവാടി കാണാനായിട്ട് അവിടുത്തെ വർക്കർ ക്ഷണിച്ചു. ഞങ്ങൾ 28 വർക്കേഴ്സാണ്. ഞങ്ങൾ 28 വർക്കർമാരും ഇതിൽ പങ്കെടുത്തു. വളരെ നല്ല രീതിയിലുള്ളൊരു സ്റ്റോർ റൂമാണ് ഈ കാണുന്നത്. അതുപോലെ പിന്നെ ഒരു ചെറിയ ഹാളും ഉള്ള സ്ഥലത്തായിട്ട് താഴെ ഒരു കിച്ചണും സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാവരും വന്ന് അംഗൻവാടിയൊക്കെ കണ്ട് ഓരോ അഭിപ്രായങ്ങളൊക്കെ പറയുകയാണ്. അതിനുശേഷം പങ്കെടുത്ത എല്ലാവർക്കും ഒരു ലഘുഭക്ഷണമൊക്കെ അവിടെ നൽകി. അതിനുശേഷം നമ്മൾ അംഗനവാടി ഉദ്ഘാടനത്തിൻ്റെ ശിലാസ്ഥാപനമൊക്കെ നടത്തി. Deputy mayor നമ്മുടെ സൂപ്പർവൈസർ റെയ്ന മാഡം എത്തി. പിന്നെ ഇതിനു മുന്നേ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ടീച്ചർ, റിട്ടയർ ചെയ്ത രമണിക്കുട്ടി ടീച്ചറും അവർക്കുമെല്ലാം ആശംസകൾ അർപ്പിച്ചു. ഇതെല്ലാം ഞങ്ങളുടെ കൂടെയുള്ള ടീച്ചേഴ്സാണ്. സൂപ്പർവൈസർ ഇന്നും കൂടെ ഉള്ളു ഞങ്ങളുടെ കൂടെ. സൂപ്പർവൈസർ നാളെ ഇവിടുന്ന് റിലീവിംഗ് ഓർഡർ വാങ്ങിച്ച് വേറെ പ്രോജക്റ്റിലോട്ട് പോവുകയാണ്. അവസാനം CDPയുടെ ആശംസ പ്രസംഗത്തിന് ശേഷം ടീച്ചേഴ്സന്മാരെല്ലാവരും കൂടെ ഭയങ്കരമായ സന്തോഷം പങ്കിടുകയായിരുന്നു. എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ഡാൻസുകളും എല്ലാം അവിടെ അവതരിപ്പിച്ചു. ഇതാണ് നമ്മളെ അംഗൻവാടി കെട്ടിടം. ടീച്ചർമാർക്കെല്ലാവർക്കും സന്തോഷമായി. പുതിയൊരു കെട്ടിടത്തിൽ ഒരു അംഗൻവാടി കയറുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമാണ് നമുക്ക്. എല്ലാവരുടെയും ഡാൻസും കലാപരിപാടികളും എല്ലാം സന്തോഷം കൊണ്ട് ചെയ്തു. ഉദ്ഘാടനത്തിനായി എത്തിയ മറ്റു പ്രതിനിധികളെല്ലാം ഇവരും പോയി. അതിനുശേഷം ടീച്ചർമാരുടെ ഒരു ആഹ്ലാദ പ്രകടനങ്ങളാണ് ഈ നടക്കുന്നത്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം.